നമസ്കാരം. ഇന്ന് ഒരല്പം സങ്കടമുള്ള ദിവസമാണ്. എന്നാൽ ഒരു നമുക്ക് നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ശ്രീ M.T VASUDEVAN Nair അവറുകളുടെ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മലയാളികൾ ഒന്നടങ്കം ലോകം മുഴുവൻ ആദരിക്കുന്ന M.T VASUDEVAN Nair സാറിനെ നമുക്ക് എന്നും ഓർക്കാൻ വേണ്ടി നമ്മുടെ കുറുമാൽ കുന്നിലെ AYURJAK ഫാമിലെ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ മരം നടുകയാണ്. ഇത്രയും പേര് ആ ഓർമ്മ മരം നടുന്നതിന് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ ദുഃഖമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ നെഞ്ഞോട് കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകും. അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ നിൽക്കുന്നതിൻ്റെ പുറകിലെ ഇദ്ദേഹത്തിൻ്റെ രണ്ട് ശിഷ്യന്മാരുടെ പിറന്നാൾ ദിനങ്ങളിൽ രണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടി രണ്ട് പ്ലാവ് നട്ടിട്ടുണ്ട്. അത് ഒന്ന് മമ്മൂട്ടി അവറുകളുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ നട്ട എഴുപതാം പിറന്നാളിന് നട്ട ഒരു പ്ലാവും, മോഹൻലാൽ എന്ന ആ ശിഷ്യൻ്റെ അറുപത്തിനാലാം പിറന്നാളിന് നട്ട രണ്ട് പ്ലാവുകൾ ഇതിൻ്റെ പുറകിൽ. ഒന്ന് നീങ്ങിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, കുറച്ച് കുറച്ചുകൂടി കുറച്ചുകൂടി മാറിക്കോ, കുറച്ച് കുറച്ചുകൂടി. മമ്മൂട്ടി അവറുകളുടെ പേരിൽ നട്ട എഴുപതാം പിറന്നാളിന് നട്ട പ്ലാവിൽ നിറയെ ചക്കകളാണ്. മോഹൻലാൽ അവറുകളുടെ പിറന്നാളിന് അറുപത്തിനാലാം പിറന്നാളിന് നട്ട പ്ലാവ് കഴിഞ്ഞ വർഷമാണ് നട്ടത്. ഇതാ തൊട്ടു പുറകിൽ അത് അടുത്ത വർഷമാകുമ്പോഴേക്കും അത് കായ്ക്കും. അപ്പോൾ ഒരു ഗുരുവിനെ കാക്കാൻ രണ്ട് ശിഷ്യന്മാർ, ഗുരു ഓർമ്മയായപ്പോൾ ആ ഗുരുവിനെ കാക്കാൻ ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ള രണ്ട് പ്രധാന ശിഷ്യന്മാർ അവരെ ഈ പിറന്നാൾ ദിനത്തിൻ്റെ ആ ഓർമ്മയ്ക്ക് ഈ തോട്ടത്തിൽ അവരുടെ പിറന്നാളിന് നട്ട രണ്ട് പ്ലാവുകൾ അതിവിടെ കാണിച്ചു. അപ്പോൾ ഈ M.T VASUDEVAN നായരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ പ്ലാവ് നടുകയാണ്. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് കരീം അവറുകൾ ഇവിടെയുണ്ട്. അദ്ദേഹം ജൈവ കർഷക അവാർഡിൻ്റെ ഒരു കമ്മിറ്റിയായി വന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ചാവക്കാട് പ്രദേശത്ത് നിന്ന് വന്നവരുണ്ട്, വേറെയും പല നാടുകളിൽ നിന്ന് വന്ന ആളുകളുണ്ട്. അപ്പോൾ അതിലെ ഈ കരീം അവറുകളുടെ ഒരു രണ്ട് വാക്ക്.
വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളിവിടെ വന്നുപെട്ടത്. അപ്പോൾ മലയാള സാഹിത്യത്തിനും സിനിമാ ലോകത്തിനും പത്ര ആധിപത്യ മേഖലയിലും ഒക്കെ സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രീ M.T VASUDEVAN നായരുടെ ഓർമ്മമരം നടാനുണ്ടായ ഒരു നിയോഗം എനിക്കും കൂടി വന്നുപെട്ടു. അദ്ദേഹം ഇത്ര പെട്ടെന്ന് നമ്മൾ വിട്ടുപോയി എന്ന് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിലും കുറേ കാലം കൂടി എം ടി നമ്മളോട് ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അപ്പം ഇന്ന് കുറുമാൽക്കുന്നിൽ വന്ന് ഈ മരം നടുന്ന, ഓർമ്മ മരം നടുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു നിയോഗം പോലെ കരുതുന്നു. നമസ്കാരം.
MT Vasudevan നായരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ആ ഓർമ്മമരം നടുകയാണ്.
ആയിക്കോട്ടോ. സ്വല്പം ഇങ്ങോട്ട് തൂക്കം കാണിക്കണ്ടല്ലോ ഇങ്ങോട്ട്. ആ, അതാണ് നല്ല ഫസ്റ്റിലത്തെ ഒരു ഇതുണ്ട്. അതുപോലെ
കപ്പിൽ. അപ്പോൾ ഈ പ്ലാവുമേ ഉണ്ടാവുന്ന ചക്ക അത് MT VASUDEVAN നായരുടെ ശിഷ്യഗണങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ മുകളിലുണ്ടാവുന്ന ചക്ക അതാത് സമയത്ത് അവരെ അറിയിക്കും, അവർക്ക് വന്ന് പറിച്ച് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ വീണ്ടും MT VASUDEVAN നായരുടെ ഓർമ്മ വരാം കുറുമാൽ കുന്നിലെ AYURJACK ഫാമിൽ വളരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് സംരക്ഷിക്കുന്നുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഒരു ചെറിയൊരു പങ്കാളിത്തം ഉറപ്പുവരുത്താൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സന്തോഷം.